ഹായ് സുഹൃത്തുക്കളെ, പൈനാപ്പിളിൻ്റെ അപ്ഡേറ്റ് കാണിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ റെയർ വെറൈറ്റികളും കൂടെ ഒന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു. മുള്ളില്ലാത്ത വെരിഗേറ്റഡ്, ഇത് മുള്ളുള്ള വെരിഗേറ്റഡ്, ഒപ്പം റെഡിഷായിട്ടുള്ള ഒരു കളറും കൂടി ഉണ്ട്. ഇത് ആസാമിൽ നിന്ന് ഒരാൾ ടൂറ് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന അവിടുത്തെ പൈനാപ്പിൾ, നല്ല ജ്യൂസി ആയിട്ടുള്ള പൈനാപ്പിളിൻ്റെ തലപ്പ് എനിക്ക് ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ്. ഇതും ആ സാധനം തന്നെയാണ്. പിന്നെ ഇത് കണ്ട, അതിൻ്റെ ലീഫ് തന്നെ ബ്ലാക്കാണ്. ഇത് ശരിക്കും ഇവിടെ ആയിട്ടില്ല. അത് എന്തായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് നിലവിലെ കായ്ച്ച പൈനാപ്പിളിൻ്റെ അപ്ഡേറ്റുകൾ കാണാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് നാംവാറഡ് എന്ന് പറഞ്ഞിട്ട് തൊലി ചുവപ്പുള്ള ഒരു വിദേശ ഇനം വാഴ ടിഷ്യൂ കൾച്ചർ മേടിച്ചിട്ട് ഇത് ഇത്രയും ആയി. ഇതിൻ്റെ കൂടെ ഒരു വാഴ തന്നെ 2 കൊല തരുന്ന ഡബിൾ മഹോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനം ഉണ്ടായിരുന്നു. ആ ഇനം നഷ്ടപ്പെട്ടു. പിന്നെ അത് മനില ടെന്നീസ് ബോൾ ചെറി ഇത്രയായിട്ടുണ്ട്. പിന്നെ മാവ് അവിടെ ഉഷാറായിട്ടുണ്ട്. പ്ലാവ് കുഴപ്പമില്ല. ഈ മാവ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. എന്തായാലും പൈനാപ്പിളിൻ്റെ ബാക്കി അപ്ഡേറ്റിലേക്ക് പോവാം. ഇത് കൂന്താണിയാണ്. കൂന്താണി പൈനാപ്പിളിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇത് കായ ഇങ്ങനെ എത്തിയിട്ടുള്ളൂ. ആഫ്രിക്കൻ പൈനാപ്പിൾ ഇത് തലപ്പ് വന്നിട്ടുണ്ട്. എത്രത്തോളം വലിപ്പം വരും എന്നറിയില്ല. കാരണം ഇത് ഒരു 4-4.5 അടി ഉയരമുള്ളപ്പോൾ അത് നല്ല ഗ്രോത്ത് ഉണ്ടെങ്കിലും ചക്ക എത്രത്തോളം വലിപ്പം വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ടാണ്. ഇത് മെഡൂസ. മെഡൂസയുടെ ഇത് ചെറിയ ചെറിയ സക്കറുകൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ മൊനപ്പ് മൊനപ്പ് പോലെ വരുന്ന ഈ ഇതുണ്ടല്ലോ, ഇത് ഓരോ മൊനപ്പുകളും ഓരോ ചെറിയ കൈതച്ചക്കയാവും. ഇത് മെയിൻ ഒരു കൈതച്ചക്ക, അതിൻ്റെ ചുറ്റിലുള്ള ചെറിയ ചെറിയ കൈതച്ചക്കകളാണ്. എഡിബിളായിരിക്കും അത്. പക്ഷെ അതിൻ്റെ മുകളിലും ചെറിയ തലപ്പുകൾ വരും. മുള്ളില്ലാത്ത പൈനാപ്പിളെ നമ്മളിത് ഇവിടെ വല ചുറ്റി മറച്ചു വെച്ചിരിക്കുക. ഇത് ഒരു മീഡിയം സൈസ്, ഒരുപാട് വലിപ്പം ഒന്നും ആയിട്ടില്ല. ഇത് വെർജിൻ സോയിലിൽ നട്ടതാണ്. വേറെ കുറേ കാലം ഒന്നും എന്താ പറയുക നടാതിരുന്ന ഒരു സ്ഥലത്ത് നട്ടിട്ടുള്ളതാണ്. കാത്തിരുന്ന് കാണാൻ എത്ര വലിപ്പം വരും. ഇനിയധികം വലിപ്പം പ്രതീക്ഷിക്കേണ്ടെന്ന് തോന്നണം.
ഇത് ഹാൻഡ് പുള്ളാണ്. ഈ ഹാൻഡ് പുള്ളും ഈ നൈജീരിയനും ഒരുമിച്ച് മേടിച്ചതാണ്. പക്ഷേ കാര്യമായിട്ട് ഈ ഹാൻഡ് പുള്ള് കായ്ച്ചിട്ടില്ല. പക്ഷേ നൈജീരിയൻ ഇത് ചക്ക വന്നു. പക്ഷെ അതും ഒരു നൈജീരിയൻ അല്ല, സോറി, നൈജീരിയൻ പൈനാപ്പിൾ തന്നെ. എന്താ ലൈറ്റ് പോകുന്നതിന് മുമ്പ് ബാക്കി ഐറ്റം കൂടെ കാണിച്ചു തരാം. ബ്രസീലിൻ്റെ പൈനാപ്പിളാണ്. ഒരുപാട് സ്ലിപ്പ് ഉണ്ടാവുന്ന ഐറ്റമാണ്. അതെ, ഇത്രയായിട്ടുണ്ട്. ക്രൗണൊക്കെ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് കെനിയൻ റെഡാണ് കാണിക്കാനുള്ളത്. അവിടെ എത്തണമെങ്കിൽ എനിക്ക് ഇവിടുത്തെ ഡ്രാഗണിൻ്റെ കൊമ്പും ചില്ലിയും മുള്ള് തട്ടാതെ നടക്കണം. കെനിയൻ റെഡാണ്. റെഡ് വെറൈറ്റിയാണ്. സാധാരണയേക്കാളും നല്ല റെഡിഷ് കളറ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 6, 6:30 ആയിട്ടുണ്ട് സമയം. പക്ഷെ അത്യാവശ്യം ഈ ലൈറ്റിൽ എടുക്കുമ്പോഴാണ് കാര്യമായിട്ട് മനസ്സിലാവുന്നത്. നല്ല വീഡിയോ എടുക്കാൻ നല്ല ലൈറ്റ് ഇതാ. പിന്നെ അപ്പുറത്ത് ബിലാത്തി, അതായത് മുള്ളില്ലാത്തതും അമൃത വെറൈറ്റിയൊക്കെ ഉണ്ട്. വിശദമായിട്ട് ഓരോ അപ്ഡേറ്റുകളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം. ഈ ഇസ്രായേൽ ഓറഞ്ച് കണ്ടോ, കുംക്വാട്ട്. ഇതിൻ്റെ ഈ ചെടി അടക്കം അങ്ങനെ തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. നമ്മുടെ നമ്പർ എന്ന് പറഞ്ഞാൽ 94 95 55 13 37. Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. ഇതിൻ്റെ സക്കറുകളും തൈകളും ഒക്കെ നമുക്ക് ഒരു 2-3 മാസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ വിളിച്ചാൽ മതി.